ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും, നല്ലതൊന്നുമല്ല, പക്ഷേ എന്താ ഇതിട്ടാലാണ് എനിക്കൊരു കോൺഫിഡൻസ് വരുള്ളൂ കേട്ടോ.
ഓടിക്കൂടെ, ബസ് വരാൻ നേരായി. സോ ഗൈസ്, ഞാൻ കിറ്റൊക്കെ പിടിച്ച് ഞാൻ അവളെ പിന്നാലെ ഓടുന്നുണ്ട്.
ഹലോ ഗായ്സ്, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് സുഖമാട്ടാ, കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ നീച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഡേ my ലൈഫായിട്ടാണ് വീഡിയോ എടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ഡേയിൽ ഞാൻ ഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യണ വീഡിയോ ഒക്കെ എടുക്കല്ലേ. അപ്പം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും. നല്ലതൊന്നുമല്ല, പക്ഷേ എന്താ ഇതിട്ടാലാണ് എനിക്കൊരു കോൺഫിഡൻസ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കണ്ണാടിൻ്റെ മുന്നിലൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു day my life video ഉണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോ കിടന്നാലോ. അങ്ങനെ ഗൈസ്, ഞാനിതാ അവിടെ ഗോതമ്പ് ദോശ ഇട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്ന് ഞാൻ മാറ്റി മാറ്റി ഉണ്ടാക്കലാണ്. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ചെറുതായിട്ട് ലേറ്റായിട്ട് നിൽക്കാൻ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അലർജീൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊരു അലർജി ഉണ്ട്. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഉറങ്ങിപ്പോവും, നമുക്ക് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇപ്പം എന്ത് കുറച്ച് ലേറ്റായി. അപ്പം ഇന്ന് നേരത്തെ നീച്ച് ഡേ my life video ഒക്കെ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഡേ my life video ഇടുമോ, എന്താ ഇടാത്തതെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അന്ന് ഒരു ഡേ my life video ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തായാലും ഞാൻ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് അരച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അസ്മോൾക്ക് ഗോതമ്പ് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ അതവിടെ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചിക്കണ്, തിളക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതാ നമ്മളിങ്ങനെ കേട്ടോ ചോറുണ്ടാക്കല്. അത് പെട്ടെന്നായി കിട്ടും കേട്ടോ, റൈസ് കുക്കറിലാകുമ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പം എന്തായാലും ഇത് തിളക്കട്ടെ, അപ്പോൾ തന്നെ നമുക്ക് ദോശക്കുള്ള മാവ് അരച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതിൽ നമ്മൾ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കറി ആയിട്ട് ഇന്ന് ദോശക്ക് ഈ മീൻകറിയായിട്ട് നമ്മൾ കൂട്ടാൻ വേണ്ടി പോണത്. അപ്പോൾ ഇത് മതി കേട്ടോ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ ഇതന്നെ ധാരാളം. ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് കുളിച്ചേ പറ്റൂ. അപ്പം ഞാൻ കുളിക്കലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എന്താ കുളിക്കലും അലക്കലൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു കുളിക്കലൊക്കെ എന്താ പറയണേ, ഞാൻ ആദ്യമായിട്ട് കുളിക്കണമെന്ന് വിചാരിച്ചു. അല്ല ഗൈസ്, ഞാൻ എന്നും കുളിക്കലുണ്ട്. അപ്പം ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി അലക്കലും അതേപോലെ കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അസിമോളെ ഉണർത്തണം, എന്നിട്ട് ഓളെ മാറ്റിച്ച് ഓളെ പറഞ്ഞേക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പം എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. ഇന്ന് അസിമോൾക്ക് ലഞ്ചിന് സ്പെഷ്യല് മുട്ട പൊരിച്ചതല്ലേ, മുട്ട ഓംപ്ലേറ്റ് മാത്രമേ ഉള്ളൂ ഇന്ന്. അത് മതി എന്ന് പറഞ്ഞാട്ടോ. അപ്പം അതാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യല്. അപ്പം ഇതൊക്കെ കേടെത്തിക്കണു കേട്ടോ. ഇത് ഫസ്റ്റ് വീഡിയോയിൽ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്നല്ലേനു, പക്ഷെ ഇപ്പം അതൊക്കെ കേടെത്തി കൊടുത്തു. ഇനിയിപ്പോൾ അതൊക്കെ റെഡി ആക്കട്ടെ കേട്ടോ. സ്നാക്സിന് എന്നോട് ഗോതമ്പ് ദോശ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ വെറുതെ ഇങ്ങനെ ദാ ഇതേമാതിരി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ഓള് തിന്നോളും. അപ്പോൾ ഇത് മതി എന്നാ ഓള് പറഞ്ഞത്. അപ്പോൾ ഇത് സെറ്റാക്കി ഞാൻ അസിമോളെ മാറ്റി കൊടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണട്ടെ നമുക്ക്.
ഗൈസ്, നേരം വൈകി ഓടുകയാണേ. അസിമോൾ നീച്ചാ നേരം വൈകി ഗൈസ്. അപ്പൊ ഞാൻ അസിമോൾ തന്നെ ഓടുകയാണ്. ഓടിക്കൂടെ, ബസ് വരാൻ നേരായി. സോ ഗൈസ്, ഞാൻ കിറ്റൊക്കെ പിടിച്ച് ഞാൻ അവളെ പിന്നാലെ ഓടുന്നുണ്ട്. മതിയ്യാ
വേഗത്തേന് കടിക്ക്.
ഗൈസ്, എനിക്ക് നേരം വൈകി ഗൈസ്. പോവാണ്, ഇരിക്കാണ് പണി. എന്താ ബാഗൊക്കെ തൂക്കി നോക്കട്ടെ, വണ്ടിയാണ് നോക്കട്ടെ, ഇജ്ജ് വിടന്നേ. ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അസിമോളെ അസിമോൾക്ക് നേരം വൈകി അല്ലേ. അപ്പൊ എന്തായാലും ബസ് പോയിട്ടില്ലേ, സമാധാനായി. അസിമോളെ നീങ്ങി കൊടുക്കേ, തട്ടടിക്കാ ബാഗ് വേണ്ടേ? ടാറ്റാ. ഗൈസ്, ഞാൻ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മന്ദം മന്ദം വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പം ഇനി ചെന്നിട്ടാണ് ഫുൾ പരിപാടികൾ കേട്ടോ. ഇനി ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാണ്ട്, കുളിച്ച് മാറ്റി ഒരുങ്ങിയെന്നുള്ളൂ. ഇനി കുറേ പരിപാടികൾ ചെയ്യാണ്ട്. അപ്പം ഇനി എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇനി ഞാൻ ചായ കുടിച്ചിട്ടില്ല, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
ഗൈസ്, നമ്മളപ്പം തിന്നു കേട്ടോ. അസിമോളൊക്കെ പോയി സമാധാനപരമായി അപ്പം തിന്നാണ് നിങ്ങൾ ഈ കാണുന്നത്. അസിമോളൊക്കെ പോയി സമാധാനപരമായി അപ്പം തിന്നണതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം എന്തായാലും ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. ബിസ്മില്ലാ. അയ്യോ,
അടി അടിപൊളി അപ്പം ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് ചായ വിത്തൗട്ട് ഷുഗർ, ചൂടോടെ വിത്തൗട്ട് ചൂടോടെ മധുരമില്ലാത്ത ചായ കുടിക്കണ രസം. ചൂടാറിക്കഴിഞ്ഞാൽ അതിൻ്റെ നേക്കുണ്ടാവില്ല. അപ്പം ഞാൻ കുടിക്കട്ടെ കേട്ടോ. അന്തസ് അടിപൊളി. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മേലെയാണ്. അപ്പോൾ തുണികൾ തോരടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ തോരയിടുന്ന ഒരു സ്പേസ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും കേട്ടോ, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ടെറസിൻ്റെ മേലെയാണെന്നൊക്കെ മനസ്സിലാവും. അതാകുമ്പോൾ പിന്നെ മഴ കൊള്ളൂല, നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. കാറ്റൊക്കെ തട്ടിയാണ് അങ്ങനെ ഉണങ്ങി കിട്ടും. അപ്പം എന്തായാലും ഇനി തോരടാണ്ട് ഒക്കെ ഇങ്ങോട്ട് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. കുളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ പറഞ്ഞ മാതിരി. അപ്പം ഞാൻ എന്തായാലും ഇനി തോരടട്ടെ, തോരട്ടിട്ട് കാണാം. ഓക്കെ ഗൈസ്, മോറും ചൂലൊക്കെ എത്തി ഇറങ്ങിക്കണു. നമ്മൾ വീട്ടിലെ എല്ലാ പണികളിലും ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അടിച്ചൊരു തുടക്കൽ. അപ്പം ഞാനും ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഡെയിലി ഞാൻ തുടക്കലുണ്ട്. കാരണം പൊടി വണ്ടിയൊക്കെ പോകണോണ്ട് തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ ഉള്ളിലേക്ക് വരും. അപ്പോൾ നമുക്ക് തുടക്കല്ലാതെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ പിന്നെ ഒന്നരാടൊക്കെ തുടച്ചാൽ മതി. അപ്പം എന്തായാലും ചളിയും കാര്യങ്ങളൊന്നുമില്ല, എന്തായാലും തുടക്കാം. ഗൈസ്, ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ഇട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ സീരിയല്, അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ട് പണിയെടുക്കുമ്പോൾ എന്തൊക്കെ ഓർമ്മ വരുന്നത്, ഈ സീരിയലൊക്കെ ആണെങ്കിലും മേക്കപ്പ് ഇട്ട് കാണുന്ന നീച്ച് വരിക, അതേപോലെ തന്നെ പണിയെടുക്കുമ്പോഴൊക്കെ നല്ല പട്ട് സാരി, നല്ല ഡ്രസ്സ്, മേക്കപ്പ്, അതൊക്കെ ആയിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ ഞാൻ അതൊന്നുമല്ല, എനിക്ക് എപ്പോഴും എന്താ ഒരേപോലെ നടക്കണതാണ് ഇഷ്ടം. എന്താ എപ്പോഴും മാക്സിയൊക്കെ ഇട്ട് കാണും ഇങ്ങനെ അടിച്ച് തുടക്കുക, അത് രസമില്ലല്ലോ. അപ്പോൾ ഒന്ന് വെറൈറ്റി പിടിച്ചാന്ന് വിചാരിച്ചിട്ട് വെള്ള ഡ്രസ്സൊക്കെ ഇട്ട്, അപ്പോൾ ഇതിൽ ചളിയാക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ചളിയൊന്നും ആക്കാതെ ഞാൻ പണിയെടുക്കും, കണ്ടോളി. വെള്ള ഡ്രസ്സ് ഇട്ട് കണ്ട് ചളിയൊന്നും ആക്കാതെ പണിയെടുക്കണം, അതാണ് ഹൈലൈറ്റ്. ഇനി കുക്കിങ് ചെയ്യുകയാണെങ്കിൽ അതും വെള്ള ഡ്രസ്സ് ഇട്ട് കാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ചളിയാക്കാതെ ഇരുന്നാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എന്താവുമെന്ന് അറിയില്ല കേട്ടോ. ചളിയാക്കൂല ചളിയാക്കൂല കണ്ട് ലാസ്റ്റ് ചളിയാവോ എന്തോ. അപ്പോൾ എന്തായാലും എനിക്കിങ്ങനെ കേട്ടോ ഇഷ്ടം, എന്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് എപ്പോഴും എവിടേക്കെങ്കിലും പോകുമ്പോൾ മാത്രം നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, എപ്പോഴും ഒരേമാതിരി ഇരിക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടൊന്ന് വെറൈറ്റി പിടിച്ചതാണ്. എന്തായാലും ഇനി ഇനി തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുളി വരെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഇനി തുടക്കാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അപ്പം എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഇനി എന്തായാലും ഞാൻ ഇതൊക്കെ എടുത്തേക്കാം കേട്ടോ. കാരണം നമ്മൾ ട്രൈപ്പേഡ് കേടാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഗ്രില്ലിൻ്റെ അവിടെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ ധീരരോദനം. കാരണം ഞാൻ ഇത് വെച്ചിട്ടാണ് വീഡിയോ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണത് കേട്ടോ. അതും നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രം. അങ്ങനെ ഗൈസ്, ഞാൻ തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം എന്തായാലും തുടച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണല്ലേ. അപ്പം ഞാൻ എന്തായാലും തുടക്കുകയാണ്. അപ്പോൾ ഡേ ഇൻ my life കാണിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റിയെന്നില്ല, പക്ഷെ പറ്റണതൊക്കെ ഞങ്ങൾ കാണിക്കൂട്ടോ, അത് വേറെ കാര്യം. അപ്പം എന്തായാലും എന്താണ് ഇപ്പം നമ്മൾ തുടക്കുകയാണ്. ആർക്കും അറിയാത്തതെന്നല്ല, എന്നാലും നമ്മൾ ഒരു ഡെയിലി എന്തെല്ലാം ചെയ്യും എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇത് അങ്ങനെ ഗായ്സ് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടാ. അപ്പം ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. ആ എന്നിട്ട് കുറച്ച് നേരം കിടന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കണം, മെയിനാണല്ലോ ഫുഡ് കഴിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. അപ്പൊ കുറേ പണി ഞാൻ എടുത്തില്ലേ, അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ്, എന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കണം, പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മളെ ഹസ്ബൻഡ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആളോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കണത്, ഡേ ഇൻ my life ചെയ്യണോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും വിളിക്കണ്ടേ, അപ്പൊ നമുക്ക് കോളൊന്ന് എടുത്ത് നോക്കട്ടോ. ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെ കാക്ക വർത്താനം?
എവിടെയാണ് ഇജ്ജ്? കൊറേ നേരമായല്ലോ ഫോൺ അടിക്കണോ.
ഉം ഞാൻ ഓരോ തിരക്കിലായിരുന്നു.
ആ, അപ്പൊ തിരക്ക്.
ആ
ഇജ്ജെന്താ, ഇജ്ജെന്താണ് അക്സെപ്റ്റ് ചെയ്യണില്ല?
എന്താ പൊന്നേ?
എന്താ പൊന്നെ, സുഖാണ്, ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ സ്കൂളിൽ പോയില്ലേ?
ആ
കുറുമ്പൊന്നും കാണിച്ചില്ലല്ലോ.
ഏ
ഇജ്ജ് വീഡിയോ എടുക്കണ്ട.
ഉം
ഉം ഒന്ന് പറഞ്ഞ കാരനൊക്കെ എടുക്കണ്ടേ, കുറച്ചും കൂടി സ്റ്റാൻഡേർഡാ. ഇന്നലെ കുളിച്ചിട്ട് ജാതി കാലം ചൊർക്ക്.
കുളിച്ചിട്ടില്ലല്ലോ നിങ്ങള്. നിങ്ങൾ എന്നാ കുളിച്ചല്ലേ? എന്നും കുളിച്ചൂല
തളച്ച വെള്ളമാണ് ടാപ്പിലേ. അമ്പത് ഡിഗ്രി അറുപത് ഡിഗ്രി ഇങ്ങനെ തളച്ച് പതച്ച് വരുന്ന വെള്ളത്തിൽ കുളിക്കാൻ നിക്ക.
ഗൈസ്. കുളിച്ചാത്ത ആള്, കുളിച്ചാത്ത ആള്.
അതിന് പറയാൻ നിക്കണ്ട. പിന്നെ എല്ലാരും അങ്ങനെ തന്നെയാണ്, പ്രവാസികളൊക്കെ ഒരു സങ്കല്പം. പിന്നെ ചിലവരൊക്കെ ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെച്ചുകാണ്ടൊക്കെ കുളിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും രണ്ടു ദിവസം കൂടുമ്പോ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ കുളിച്ചിരുന്ന ആൾക്കാരെ മെയിന്. ഞാൻ രണ്ടു ദിവസം കൂടുമ്പോ ഞാൻ കുളിക്കൂട്ടോ.
ഞാൻ കട്ടാക്ക. ഞാൻ ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിട്ട് നിങ്ങൾ വീഡിയോ എടുത്താണേ.
ടൈമിൽ
അങ്ങനെ ഗായ്സ്, ഇപ്പൊ സമയം നാല് ഇരുപതായിക്കണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചു നേരമൊക്കെ കിടന്നു. പിന്നെ കുറച്ചു നേരം എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അസിമോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ഗൈസ്, ഭയങ്കര മഴയായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. ഞാൻ കൊടയും പിടിച്ച് നിൽക്കാണ്. എൻ്റെ അപ്പ ഉണ്ട് അപ്പുറത്ത്, ഇപ്പൊ വന്നിക്കണ് കേട്ടോ. എന്തായാലും അസിമോളെ വെയിറ്റ് ചെയ്തോണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അസിമോളെ ബസ്സിൽ എൻ്റെ കുറച്ച് ഫാൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കുട്ടികൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടാട്ടോ. എന്നെ കണ്ടാ ടാറ്റാട്ടും, ഭയങ്കര രസമാണ്. വാ Sherihansaheer, Sherihansaheer. Guys, അസിമോള് സ്കൂൾ അസിമോള് പഞ്ചസാര ഇട്ട് കണ്ട് ഇളക്കണ കൈ കൊണ്ട്. ഇവിടെ സ്പൂണേ, സ്പൂണോടെ എടുക്ക്. ഞങ്ങള് ഫിലിമൊക്കെ കണ്ടുകാണ്ട് ചായ എടുക്കണ ഗൈസ്. കണ്ടോ ഏതാ ഫിലിം നോക്കി നിങ്ങള്?
വെള്ളി നക്ഷത്രം.
പ്രേത പ്രേതപ്പടം കണ്ടു കണ്ട് ഫുഡ് കഴിക്കണ ഏക വ്യക്തി കാലം കണ്ടോ? ഇപ്പൊ ഗൈസ്, അസിമോള് അസിമോള് പത്തിരിയും തേങ്ങാപ്പാലും കഴിക്കണു. ഞാൻ നല്ല ചിക്കൻ കറി, ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയും പിന്നെ പൊറാട്ടയും. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നിരുന്നു കേട്ടോ. ഡേ my life ചെയ്യാണെന്ന് തന്നെ ഞാൻ മറന്നുപോയി. അപ്പോൾ അസിമോള് ഇതവിടെ കഴിക്കണം. എനിക്കെന്താ പറയാനുള്ളത് ഇതിനെ പറ്റി?
ഒന്നുമില്ല.
എനിക്കെന്താ പറയാനുള്ളത് ഇതിനെ പറ്റി? എനിക്കെന്താ പറയാനുള്ളത്?
ഉം.
ഉം ഒന്നുമില്ലേ?
ഒന്നുമില്ല.
നല്ലൊരിതല്ല, നല്ലൊരിതാ. എങ്ങനെയുണ്ട് പത്തിരിയും തേങ്ങാപ്പാലും? എങ്ങനെയുണ്ട് പറയാ?
സൂപ്പർ.
സൂപ്പർ അതെ, അടിപൊളിയാണ് പറയേ, അടിപൊളി.
സൂപ്പർ. അടിപൊളി.
എല്ലാവരും ട്രൈ ചെയ്യാൻ പറയാം, ഉറക്കനെ പറയും.
എല്ലാവരും ട്രൈ ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യാം.
ഗൈസ്, ഒരാള് പഠിക്കാൻ പറഞ്ഞിട്ട് പഠിച്ചണില്ല. കണ്ടോ ഗൈസ്, അവിടെ ഇരുന്ന് ഫോണ് കാണാണ് ഈ കുട്ടി. ഗൈസ്, ഇപ്പൊ സമയം എട്ട് മണി ആയിക്കണ്. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് രാ രാത്രി കാര്യമായിട്ടൊന്നും കഴിക്കൂല കേട്ടോ. രാത്രി എന്തെങ്കിലും അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാലഡ്സ്, ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കല് കേട്ടോ. രാത്രി ചോറ് കഴിക്കണ പരിപാടിയില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ വിശപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ തിന്നും, അത്രേ ഉള്ളൂ. അങ്ങനെ നിർബന്ധം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഇപ്പൊ അസിമോള് ആ ഇതാ ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കാണാണ്, ഞാൻ കാണിച്ചുതരാം ഗൈസ്. പഠിച്ചൂടെ? കണ്ടോ, ഭയങ്കര മടിച്ചാണ് ഗൈസ് ഇവിടെ പുസ്തകം എടുക്കാന്. കണ്ടോ
ഭയങ്കര മടി തന്നെയാണ്.
കണ്ടോ?
ഞാൻ വെച്ചതൊക്കെ ഫ്ലവേഴ്സ് ഇതൊക്കെ ഇതൊക്കെ യാ, എന്താ പറയാ, ചളി.
ഉം. ചളിയോ? മണ്ണ് ചളിയോ? ഇതെന്താ ചളിയല്ലേ, മണ്ണല്ലേ?
ചളി.
പിന്നെ പിന്നെയും ഇത് കണ്ടു കാണ്ടാണ് ഇവിടെ തീറ്റ. ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കോണു കേട്ടോ. ഇപ്പൊ സമയം ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും അസിമോള് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ഫുഡൊന്നും കഴിക്കൂല, ഇനി നേരെ ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ ഇന്നത്തെ. നമ്മളെ അപ്പൊ നമ്മൾ ഡേ my life video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ തുടർന്നുള്ള വീഡിയോ ഇടാനൊക്കെ ഉള്ള ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾക്ക് വീഡിയോ ഒന്നും ഇടാനൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.